കേരളത്തിൽ ഏറെ കോളിളക്കം സൃഷ്ടിച്ച ജെസ്‌ന മരിയ ജെയിംസിന്റെ തിരോധാന കേസിൽ തുടരന്വേഷണം നടത്തുന്ന സി ബി ഐക്ക് നിർണായക വിവരങ്ങൾ ലഭിച്ചതായി സൂചനകൾ പുറത്തുവരുന്നത്. കേസിന്റെ ഭാവിയെക്കുറിച്ചുള്ള പ്രതീക്ഷകൾക്ക് പുതിയ ഊർജം പകരുകയാണ്. യാതൊരു തുമ്പും ലഭിക്കാത്ത അന്വേഷണം ഏറെക്കുറെ നിലച്ച അവസ്ഥയിലായിരുന്നു. ഈ കേസിൽ സി ബി ഐക്ക് ലഭിച്ച പുതിയ വിവരങ്ങൾ കേസിന്റെ ഗതിയെ തന്നെ മാറ്റിമറിച്ചേക്കാവുന്ന ഒരു വഴിത്തിരിവായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് കാഞ്ഞിരപ്പള്ളി എസ് ഡി കോളേജിലെ രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിനിയായിരുന്ന ജെസ്‌ന മരിയ ജെയിംസിനെ പത്തനംതിട്ട ജില്ലയിലെ വെച്ചൂച്ചിറ വീട്ടിൽ വെച്ച് കാണാതായിരുന്നത്. ബികോം വിദ്യാർത്ഥിനിയായിരുന്ന ജെസ്‌ന രാവിലെ വീട്ടിൽ നിന്നും മുണ്ടക്കയത്തുള്ള ബസ്സിലേക്ക് പോവുകയായിരുന്നു എന്നാണ് ബന്ധുക്കൾ പോലീസ് നൽകിയ മൊഴി. എന്നാൽ പിന്നീട് ജസ്നയെക്കുറിച്ച് യാതൊരു വിവരം ലഭ്യമല്ലായിരുന്നു. ഈ തിരോധാനവുമായി ബന്ധപ്പെട്ട് പ്രാദേശിക പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷണം നടത്തിയിരുന്നു. എന്നാൽ കാര്യമായ പുരോഗതി ഇല്ലാതെ വന്നതോടെയാണ് കേസ് സി ബി ഐക്ക് കൈമാറാൻ തീരുമാനിച്ചത്. സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തെങ്കിലും കാര്യമായ തുമ്പുകളൊന്നും കണ്ടെത്താൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ജസ്നയെക്കുറിച്ച് യാതൊരു വിവരവും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് സി ബി ഐ നേരത്തെ കോടതിയിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഈ റിപ്പോർട്ട് ജസ്നയുടെ കുടുംബത്തെയും പൊതുസമൂഹത്തെയും നിരാശപ്പെടുത്തി. ജെസ്‌ന ജീവിച്ചിരിപ്പുണ്ടോ അതോ മരണം സംഭവിച്ചോ എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയും ഇല്ലാത്ത ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാക്കി കേസ് എങ്ങും എത്താതെ നിൽക്കുകയായിരുന്നു. കേസ് അവസാനിപ്പിക്കാൻ ഒരുങ്ങുന്ന ഘട്ടത്തിലാണ് ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് തുടരന്വേഷണം ആവശ്യപ്പെട്ട് പത്തനംതിട്ട ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയെ സമീപിക്കുന്നത്. തന്റെ മകളുടെ തിരോധാനത്തിന് പിന്നിലെ സത്യം പുറത്തു കൊണ്ടുവരാൻ ജെയിംസ് ജോസഫ് നടത്തിയ നിയമ പോരാട്ടമാണ് ഇപ്പോൾ കേസിന് ഒരു വഴിത്തിരിവായത്. അദ്ദേഹം ചില നിർണായക തെളിവുകൾ മുദ്രവെച്ച കവറിൽ കോടതിക്ക് കൈമാറി. ഈ തെളിവുകളിൽ ചില ചിത്രങ്ങൾ ഉൾപ്പെടെ ഉണ്ടായിരുന്നു റിപ്പോർട്ടുകൾ പറയുന്നു. കോടതി ജെയിംസ് ജോസഫ് സമർപ്പിച്ച തെളിവുകൾ വിശദമായി പരിശോധിച്ചു. ഈ തെളിവുകൾ സി ബി ഐ മുമ്പ് പരിശോധിച്ചിരുന്നോ എന്നറിയുന്നതിനായി കോടതി കേസ് ഡയറി ആവശ്യപ്പെടുകയും ചെയ്തു. കേസ് ഡയറി പരിശോധിച്ചപ്പോൾ ജെയിംസ് ജോസഫ് ഹാജരാക്കിയ ചില വിവരങ്ങൾ ഔദ്യോഗിക രേഖകളിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നും കോടതിക്ക് മനസ്സിലാക്കി. തങ്ങൾ പരിശോധിക്കാത്ത എന്തെങ്കിലും തെളിവുകൾ ഹാജരാക്കിയാൽ തുടരന്വേഷണം നടത്താമെന്നും നിലപാടാണ് സി ബി ഐ മുൻപ് കോടതിയെ അറിയിച്ചിരുന്നത്. ഇതിനെ തുടർന്ന് ജെയിംസ് ജോസഫ് ഹാജരാക്കിയ തെളിവുകളും സി ബി ഐയുടെ നിലപാടും താരതമ്യം ചെയ്തു കോടതി കേസ് തുടരന്വേഷണത്തിന് ഉത്തരവിടുകയായിരുന്നു. പുതിയ വിവരങ്ങളും നിർണായക വഴിത്തിരിവും കേസ് ഡയറി രേഖപ്പെടുത്തുന്നതും എന്നാൽ ജെയിംസ് ജോസഫ് ഹാജരാക്കിയതുമായ ചില വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിലാണ് കഴിഞ്ഞ ദിവസം നിർണായക വഴിത്തിരിവുണ്ടായത്. ഈ പുതിയ വിവരങ്ങൾ എന്താണെന്ന് സി ബി ഐ ഔദ്യോഗികമായി വെളിപ്പെടുത്തിയിട്ടില്ലെങ്കിലും ഇത് ജസ്നയുടെ തിരോധാനത്തിന് പിന്നിലെ സത്യങ്ങൾക്ക് വെളിച്ചം വീശാൻ സാധ്യതയുണ്ടെന്ന സൂചനകൾ സി ബി ഐക്ക് കണ്ടെത്താൻ കഴിയാത്ത ചില കാരണങ്ങൾ സമാന്തര അന്വേഷണത്തിലൂടെ തനിക്ക് കണ്ടെത്താൻ സാധിച്ചതായും ജെയിംസ് ജോസഫ് അവകാശപ്പെടുന്നു. ജസ്നയുടെ സഹപാഠിയായ ഒരു സുഹൃത്തിനെ മുമ്പ് സംശയത്തിന്റെ നിഴലിൽ നിർത്തിയിരുന്നുവെങ്കിലും ആ സുഹൃത്ത് നിരപരാധിയാണെന്ന് ജെയിംസ് ജോസഫ് ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ ജസ്നയുടെ മറ്റൊരു സുഹൃത്തിന്റെ പങ്ക് സംബന്ധിച്ച് നിർണായക തെളിവുകൾ താൻ കോടതിക്ക് കൈമാറിയതായും അദ്ദേഹം വെളിപ്പെടുത്തി. ഈ തെളിവുകളാണോ സി ബി ഐക്ക് ലഭിച്ച പുതിയ വിവരങ്ങൾക്ക് പിന്നിലെന്ന് വ്യക്തമല്ല. സാധ്യതകളും വെല്ലുവിളികളും സി ബി ഐക്ക് ലഭിച്ച പുതിയ വിവരങ്ങൾ ജെസ്‌ന തിരോധാന കേസിൽ ഒരു വഴിത്തിരിവാകുമെന്ന് പ്രതീക്ഷയിലാണ്.
വർഷങ്ങളായി ഉത്തരം കിട്ടാതെ കിടക്കുന്ന ഈ കേസിൽ കുറ്റവാളികളെ കണ്ടെത്താനും ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന സത്യം പുറത്തു കൊണ്ടുവരാനും ഈ പുതിയ വിവരങ്ങൾ സഹായിച്ചേക്കാം. എന്നിരുന്നാലും സി ബി ഐക്ക് ഇനിയും ഏറെ ദൂരെ പോകേണ്ടതുണ്ട്. ലഭിച്ച വിവരങ്ങളുടെ ആധികാരികത ഉറപ്പുവരുത്തുകയും അതിനെ പിന്തുടർന്ന് കുറ്റകൃത്യത്തിന്റെ എല്ലാ വശങ്ങളും കണ്ടെത്തുകയും ചെയ്യുക എന്നത് വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. കേസ് വീണ്ടും സജീവമായതോടെ ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചവർ ആരാണെന്ന് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള വിശ്വാസം കുടുംബത്തിനും പൊതുജനങ്ങൾക്കും വർദ്ധിച്ചിട്ടുണ്ട്. സി ബി ഐയുടെ തുടരന്വേഷണം കൂടുതൽ ശക്തി പ്രാപിക്കുമ്പോൾ കേരളം ഉറ്റുനോക്കുകയാണ് വർഷങ്ങളായി ദുരൂഹതയിൽ പൊതിഞ്ഞു കിടക്കുന്ന ജെസ്‌ന തിരോധാന കേസിന്റെ ചുരുളഴിക്കുന്നതിനായി. ഈ കേസ് പുതിയൊരു അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ സത്യം എത്രയും പെട്ടെന്ന് പുറത്തു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.